കൂട്ടുകാർ, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് geetha govindam എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പ്രിയമോള് പ്രിയമോള് ഏകദേശം അങ്ങോട്ട് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗീതവും ഗോവിന്ദും പറയുന്നതിനൊക്കെ ആ ഒരു ചിരിക്കുകയും എന്താ പറയാ അതിനൊക്കെ ആ ഒരു മുഖത്ത് എക്സ്പ്രഷനൊക്കെ കൊണ്ട് മറുപടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സംസാരത്തിലല്ല, പക്ഷെ എക്സ്പ്രഷനിലൂടെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രിയ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഡോക്ടർ വന്ന് നമ്മുടെ ഗീതുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞിന് കങ്കാരു തെറാപ്പി ചെയ്യാൻ ഗീതു എൻ ഐ സിയിലോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇപ്പൊ പ്രിയമോൾ ഓക്കെ ആവുന്നുണ്ടല്ലോ, നമുക്ക് പ്രിയമോളുടെ നെഞ്ചിൽ തന്നെ വെച്ച് ചെയ്താലോ, അപ്പൊ അമ്മയ്ക്കും കുഞ്ഞിനും അത് ഒരേപോലെ അത് വർക്കാകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു പറയുന്നുണ്ട്. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് നമ്മുടെ പ്രിയയ്ക്കും കുഞ്ഞിനും ഒരേപോലെ അത് വേഗം റിക്കവർ ആകാനുള്ള ഒരു മരുന്ന് തന്നെ ആയി തീരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഡോക്ടറോട് പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടർ അതിന് സമ്മതിക്കുകയും ശേഷം ഡോക്ടറും ഗീതുവും നമ്മുടെ കുഞ്ഞിനെ താങ്ങി നമ്മുടെ പ്രിയയുടെ നെഞ്ചത്തിങ്ങനെ ചേർത്തിരുത്തി അവർ തെറാപ്പി ചെയ്യുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഗോവിന്ദ് എൻ ഐ സിന് പുറത്തുനിന്ന് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണു നിറയുന്ന രംഗവും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ആ ഗീതുവിന്റെ അമ്മ നമ്മുടെ ഗോവിന്ദിനെ വിളിക്കുന്നൊരു രംഗമാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഗീ ഗീതു ഗീതുവിന്റെ അമ്മ പറയുന്നുണ്ട്, എനിക്കറിയാം മോനെ ഞങ്ങളോടൊക്കെ ദേഷ്യമായിരിക്കുന്നു, വിനോദിനെ കുഞ്ഞിനെ കാണിക്കണതും കാണിക്കാതിരിക്കുന്നതും ഒക്കെ അതിന്റെ ഒരു സിറ്റുവേഷനൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷെ നീ അവനോട് മാപ്പ് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഗോവിന്ദിനോട്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, അതൊരിക്കലുമില്ല, ആ ഒരു പേര് കേൾക്കാൻ പോലും എനിക്കിപ്പോൾ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗീതുവിന്റെ അമ്മ പിന്നെ ഒന്നും ചെയ്യുന്നില്ല. ആ ശരിയാ മോനെ, എനിക്ക് മനസ്സിലാകും ആ സങ്കടം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട് കേട്ടോ, താമസിയാതെ കുഞ്ഞിനെ അമ്മയും വീട്ടിലേക്ക് കൊണ്ടുവരാം, അപ്പോൾ ആന്റി മാത്രം വന്ന് കുഞ്ഞിനെ കണ്ടോളൂ എന്ന് നമ്മുടെ ഗീ ഗോവിന്ദ് നമ്മുടെ ഗീതുവിന്റെ അമ്മയ്ക്ക് ആ ഒരു സമ്മതം കൊടുക്കുന്നുണ്ട്, കുഞ്ഞിനെ വന്ന് കാണുവാൻ ഒരു സമ്മതം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഭദ്രൻ അതിന്റെ ഇടയിൽ ഇവരുടെ ഈ സംസാരം കേട്ടിട്ട് വന്ന് പറയുന്നുണ്ട്, ഉം കുഞ്ഞിനെ ഞാൻ ഇവിടേക്ക് തന്നെ കൊണ്ടുവരും, നീ നോക്കിക്കോടി എന്ന് പറഞ്ഞ് ഭയങ്കര കലിതുള്ളി പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗീതുവിന്റെ അമ്മ ഇങ്ങനെ ഭയങ്കര പേടിച്ചിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അത് നമ്മുടെ ആ ഭദ്രന്റെ വേറൊരു മുഖമാണല്ലോ ദൈവമേ, ഇതിൽ ഇയാൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്ന ആ ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇയാൾ ചെല്ലുന്നത് അനാർക്കലിയുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. അപ്പൊ അനാർക്കലിയും ഇയാളും തമ്മിൽ എന്തൊക്കെയോ പ്ലാനും പദ്ധതിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഇയാൾ വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ അനാർക്കലി ഈ എന്താ പറയാ രാധികയുടെ അടുത്തുനിന്ന് കിട്ടുന്ന പൈസയിൽ കുറച്ചൊക്കെ ഇയാൾക്ക് കൊടുക്കുമെന്നാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനാർക്കലി അതിനുശേഷം പറയുന്നുണ്ട്, ഇയാളെ ഞാൻ ഇതിനെ പൈസ കിട്ടാനുള്ള ഒരു കരുവാക്കി മാത്രമേ വെക്കുകയുള്ളൂ, അത് അതിനുശേഷം അയാളെ ഞാൻ തീർത്ത് കളയും, ആദ്യം തീർക്കുന്നത് അയാളെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാർക്കലി ആ നമ്മുടെ ഭദ്രൻ പോയതിനു ശേഷം ഒറ്റയ്ക്ക് സംസാരിക്കുന്നതും നമുക്കിന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് കാണുന്നത് നമ്മുടെ പ്രിയമോള് പ്രിയമോൾക്ക് ഇങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ കഞ്ഞി കൊടുക്കുക. അപ്പൊ ഇങ്ങനെ കഞ്ഞി കൊടുക്കുന്നതിനിടയിൽ നമ്മുടെ ഗീതു ഗീതുവും ഗോവിന്ദും തമ്മിൽ എങ്ങനെയാ ഒന്നിച്ചു എന്നുള്ളൊരു കഥ മൊത്തം ഇങ്ങനെ പറയുക കേട്ടോ. ആദ്യം നിന്റെ കല്യാണം നടക്കാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയാ ഒരു അഡ്ജസ്റ്റ്മെന്റ് കല്യാണം തന്നെയായിരുന്നു ഞങ്ങളുടേത്. ഭയങ്കര വെറുപ്പ് തന്നെയായിരുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യ കാലങ്ങളിൽ. പിന്നീട് ഞങ്ങൾ ഇങ്ങനെ പരസ്പരം മറന്ന് സ്നേഹിക്കുകയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ എല്ലാ അർത്ഥം കൊണ്ടും ഭാര്യ ഭർത്താക്കന്മാരാണ് പ്രിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ ഒരു കഥ മുഴുവനായിട്ട് ഇങ്ങനെ നമ്മുടെ പ്രിയയ്ക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചു എന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രിയ നമ്മുടെ ഗീതുവിനെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സന്തോഷം നമ്മുടെ പ്രിയയ്ക്കുണ്ട്. അവർ തമ്മിൽ ഒന്നിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം നമ്മുടെ പ്രിയയ്ക്കുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് ഇത് കാണുന്നുണ്ട്, നമ്മുടെ പ്രിയയുടെ കൈ അനങ്ങുന്നത്. അപ്പൊ ഗോവിന്ദ് വന്നിട്ട് നമ്മുടെ ഗീതുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഗീതു നീ എന്ത് പറഞ്ഞപ്പോഴാണ് പ്രിയമോളുടെ കൈ അനങ്ങിയത്, നീ അതൊന്നും കൂടി പൊലിപ്പിച്ച് പറഞ്ഞേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, ഈശ്വര, ഇതിലും പൊലിപ്പിച്ച് പറയണമെങ്കിൽ അന്ന് ആദ്യ രാത്രി നടന്ന ഓരോ സീനും ഞാനെടുത്ത് പറയേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ കോമഡി ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗോവിന്ദിനോട് നമ്മുടെ ഗീതു വന്നിട്ട് പറയുന്നുണ്ട്, അതങ്ങനെ പബ്ലിക്കായിട്ടൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല, ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം കേൾക്കേണ്ട കാര്യമാന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് അപ്പൊ ചെവി പൊത്തുന്നുണ്ട്. എന്നാ ശരി നീ പറഞ്ഞോ, ഞാൻ ചെവി പൊത്തി നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് ചെവി പൊത്തി നിൽക്കുന്നതും ഗീതു ഇങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കും കേട്ടോ നമ്മുടെ പ്രിയമോള് പിന്നെ ഒന്ന് പ്രതികരിക്കാൻ വേണ്ടി. അപ്പൊ പ്രിയമോൾ ഇങ്ങനെ ചിരിക്കുന്നതൊരു ഭാഗം മാത്രമേ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഉറപ്പായി നമ്മുടെ പ്രിയമോള് തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്, ആ ഒരു പഴയ കളിയും ചിരിയുമുള്ള ഒരു പ്രിയയായിട്ട് മാറുമെന്ന്, മാറ്റും അല്ലെങ്കിൽ നമ്മുടെ ഗീതു അല്ലെ പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.